ഏകലവ്യന്മാർ ക്ഷമിക്കുക, ഗുരുവല്ല കുരു ഒന്ന് പോണം ഹേ. തന്റെ ശിഷ്യനെക്കാൾ മികച്ച വില്ലാളിയാകുമെന്ന് നിനച്ച് പെരുവിരൽ ദക്ഷിണയായി ചോദിച്ചപ്പോൾ യാതൊരു മടിയും കൂടാതെ ഛേദിച്ചു നൽകിയ ഏകലവ്യന്മാർ ജീവിച്ചിരുന്നു എന്നതൊക്കെ പഴങ്കഥയാണ്. ഇന്നായിരുന്നു അങ്ങനെ ഒരു ദക്ഷിണ ആവശ്യമെങ്കിൽ നടുവിരൽ ഉയർത്തി കാട്ടുമായിരുന്നെന്ന് മാത്രമല്ല, വേണ്ടിവന്നാൽ ദ്രോണാചാര്യർ എന്ന ഗുരു അന്നോടെ ഇഹലോകവാസം വെടിയേണ്ടിയും വന്നേനെ. കാലവും വിദ്യാഭ്യാസ സമ്പ്രദായവുമൊക്കെ പാടെ മാറി. അധ്യാപകനെ സാറേ എന്ന് പോലും വിളിക്കുന്നത് തെറ്റാണെന്ന് ചില അധ്യാപകർ തന്നെ കുട്ടികളെ ബോധവൽക്കരിക്കുമ്പോൾ അവർക്കും തോന്നും ഒന്ന് കുന്തളിച്ചാൽ എന്താണെന്ന്. പാലക്കാട് ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചതിന്റെ പേരിൽ അധ്യാപകനെ കാച്ചിക്കളയുമെന്ന് ഭീഷണിപ്പെടുന്ന വീഡിയോ പുതിയ തലമുറയുടെ അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിന്റെ നേർസാക്ഷ്യമാണ്. മാതാ പിതാ ഗുരു ദൈവം എന്നതൊക്കെ മാറി മാതാ പിതാ ഗുരു ചങ്ക് ബ്രോസ് എന്ന കാലത്തിന്റെ മാറ്റിയെഴുത്തുകളിൽ ഇതൊക്കെ സാമാന്യവൽക്കരിക്കപ്പെട്ടു പോകുന്ന ചീള് കേസ് മാത്രമാവും. എന്നിരുന്നാലും അപ്പനെ കയറി അളിയ എന്ന് വിളിക്കാമോ?
ഭയങ്കര ഹരാസ്മെന്റ് വീടൊക്കെ എടുത്തിട്ട് സാറിന് പിന്നെ എവിടെ പുറത്ത് കിട്ടിയാ തീർക്കും ഞാൻ. കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും.